എത്ര നേരമാണെന്നറിയോ വണ്ടി ഒരു അഞ്ച് മിനിറ്റോളമായി. കുമ്പഴേന്ന്, സോറി പത്തനംതിട്ടയിൽ നിന്ന് കുമ്പഴയോട്ട് വന്ന വഴിയാണ്. എത്ര നേരം കൊണ്ട് റോഡ് ബ്ലോക്കാന്ന്, എന്തുവാ കാര്യം എന്നറിയാൻ വയ്യ. ഇങ്ങോട്ട് വന്നത് വിധിക്ക് റോഡ് പണിയാണെന്നോ ഇനി നാളത്തെ സംഭവം വല്ലതും ആണെന്നോ ഒന്നും അറിയാൻ വയ്യ. എഴഞ്ഞെഴഞ്ഞാ വണ്ടി എന്തുവായാലും പോന്നെ. ഒന്നും അറിയാൻ വയ്യ എന്തോ സംഭവം. ഇനി വല്ല പ്രകടനമാണെന്നൊന്നും അറിയത്തില്ല. ഒന്നും അറിയാൻ വയ്യ. ടൂ വീലേഴ്സ് എല്ലാം ഇടത്തൂടൊക്കെ കയറി പോകുന്നുണ്ട്. ഇനി റോഡ് പണി വല്ലതും എന്തുവാണ് ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരുന്നത്? നമ്മൾ ഒഴിച്ചൊഴിച്ച് കൊണ്ടുപോകും, അതിനേരം അതിനേരം ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരുന്നു. എന്തോ ചെയ്യാനെന്ന് പറഞ്ഞു. ഭയങ്കര തിരക്ക്, എന്തുവാണെന്നറിയാൻ വയ്യ. നാളെ പണിമുടക്ക്, അതിൻ്റെ പരിപാടി എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. എന്തുവായാലും ഈ സമയമായി. എനിക്കന്ന് രാവിലെ തൊട്ട് തലവേദന, എന്തുവാന്ന് എനിക്ക്. ഇനി അടുത്ത പനിക്ക് വല്ലതും ഞാൻ ആണ് കയറി കിടക്കുന്നത്. സമയം.
ഈ ഈ വണ്ടിക്കാരനാണ് മുമ്പേ പ്രശ്നം. ആ മുന്നേ പോകുന്ന ലോറിക്കാരനാണ് വിഷയം. അവൻ അവിടം തൊട്ടേ പ്രശ്നമാണ്. എന്നാൽ മാറിക്കൊടുക്കുക അതുമില്ല. പിന്നെ പുറകെ നോക്കിയാൽ കെ എസ് ആർ ടി സിയുടെ ഫ്രണ്ട് കാണാത്ത രീതിയിലാണ് അതിൻ്റെ ബോഡി വെച്ചേക്കുന്നത്. എങ്ങനെ കണ്ടുപിടിക്കും? കണ്ടോ, തേമ്പി തേമ്പി അതിൻ്റെ സൈഡ് പോകുന്നത്. ഓ, അങ്ങേ സൈഡിൽ നോക്കിയാൽ അതിൻ്റെ ഫ്രണ്ട് കാണത്തില്ല. ഓ, വലിയ പാടാ യാത്ര, ഭയങ്കര പാടാണ് ജില്ലയുള്ളത്.
ഇൻഡിക്കേറ്റർ ഇട്ടേക്കുന്നത് നിനക്ക് കണ്ണ് കാണത്തില്ലടാ കോപ്പ. പോടാ വീണാണ് ഉണ്ടാക്കി. അല്ല, എന്റെ.